കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് U.D.F ഭരണസമിതിയുടെ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് ഇടതുമുന്നണി തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജ ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നതിനുമായി പഞ്ചായത്ത് U.D.F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സന്ദേശ ഗ്രാമയാത്ര സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 28, 29, 30 തീയതികളിലായാണ് ഗ്രാമയാത്രയെന്ന് U.D.F നേതാക്കൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷങ്ങളിൽ നിരവധിയായ വികസന പ്രവർത്തനം നടത്തിയ കാരശ്ശേരി U.D.F ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുകയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഇടതുമുന്നണി തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നതിനുമായാണ് കാരശ്ശേരി പഞ്ചായത്ത് U.D.F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സന്ദേശ ഗ്രാമയാത്ര സംഘടിപ്പിക്കുന്നതെന്ന് U.D.F നേതാക്കൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 28, 29, 30 തീയതിയിൽ നടക്കുന്ന ഗ്രാമയാത്രയുടെ ക്യാപ്റ്റൻ കെ കോയയും വൈസ് ക്യാപ്റ്റൻ സമാൻ ചാലൂളിയുമാണ്. സുനിത രാജൻ ഡയറക്ടറും ജംഷീദ് ഒളകര കോർഡിനേറ്ററും ജോസ് പാലിയത്ത് പൈലറ്റുമായാണ് ഗ്രാമയാത്ര സംഘടിപ്പിക്കുന്നത്. 28-ന് വൈകുന്നേരം 3 മണിക്ക് വല്ലത്തായിപ്പാറയിൽ നിന്നും ഗ്രാമയാത്ര ആരംഭിക്കും. DCC president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്യും. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PG Muhammad മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം മരഞ്ചാട്ടിയിൽ സമാപിക്കും. KERALA കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഹെലൻ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് സൂഫിയാൻ ചെറുവാടി മുഖ്യപ്രഭാഷണം നടത്തും. 29-ന് കാരമൂലയിൽ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് CK Kasim ഉദ്ഘാടനം ചെയ്യും. DCC secretary CJ Antony മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം കക്കാടിൽ നടക്കുന്ന സമാപന യോഗം DCC secretary Dinesh Perumanna ഉദ്ഘാടനം ചെയ്യും. ജില്ലാ youth league general secretary T Moideen Koya മുഖ്യപ്രഭാഷണം നടത്തും. 30-ന് നെല്ലിക്കാപ്പറമ്പിൽ DCC അംഗം MT Ashraf ഉദ്ഘാടനം ചെയ്യും. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി MT Syed Fasal മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം മുരിങ്ങമ്പുറയിൽ ഗ്രാമയാത്ര സമാപിക്കും. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്യും. DCC secretary Nijesh Aravind മുഖ്യപ്രഭാഷണം നടത്തും.
2020-ൽ അധികാരത്തിലേറിയ UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കാലാവധി ഏകദേശം 5 വർഷം പൂർത്തീകരിക്കാൻ പോവുക. ആ 5 വർഷം കൊണ്ട് ചെയ്ത വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ തന്നെ LDFന്റെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെയുമുള്ള ഒരു വികസന സന്ദേശ ഗ്രാമയാത്ര UDFന്റെ നേതൃത്വത്തിൽ ഈ ഓഗസ്റ്റ് 28, 29, 30 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായിട്ട് നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം വല്ലത്തായിപ്പാറയിൽ പ്രിയങ്കരനായ DCCയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Praveenkumar അവർ നിർവഹിക്കും.
2015 മുതൽ 2020 വരെയുള്ള 5 വർഷക്കാലം കാരശ്ശേരി പഞ്ചായത്ത് ഭരിച്ച ഇടതുപക്ഷത്തിന്റെ അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും ജനവഞ്ചനയിലും പ്രതിഷേധിച്ചാണ് ജനങ്ങൾ UDFന് ഭരണമേൽപ്പിച്ചതെന്നും ആ വിശ്വാസം കാക്കാൻ UDFന് സാധിച്ചതായും UDF നേതാക്കൾ പറഞ്ഞു. കോടിക്കണക്കിന് രൂപ ലാപ്സാക്കിയതായും പഞ്ചായത്തിൽ നിരവധി ക്വാറികൾക്ക് അനുമതി നൽകിയതായുമുള്ള ഇടതുമുന്നണിയുടെ ആരോപണം പച്ചക്കള്ളമാണെന്നും കാര്യങ്ങൾ പരിശോധിക്കുന്നവർക്ക് അത് മനസ്സിലാവുമെന്നും UDF നേതാക്കൾ പറഞ്ഞു.
UDFന്റെ ഈ ഭരണസമിതിക്കെതിരെ ഒന്നും ഉന്നയിക്കാനില്ലാത്തതിൻ്റെ പേരിൽ ആരോപിച്ചതാണത്. പഞ്ചായത്തിലെ ഫണ്ട് എന്ന് പറയുന്നത് പഞ്ചായത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നൽകുന്ന ഫണ്ടാണ്.
ആ ഫണ്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ യഥാസമയം വിനിയോഗിക്കാൻ പദ്ധതികൾ ഉണ്ടാക്കി നമ്മളതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകും. സ്വാഭാവികമായും ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ പഞ്ചായത്തിനെ ഞെക്കിക്കൊല്ലുന്നൊരു സാഹചര്യമാണ് ഇപ്പം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇവർ ഫണ്ട് അതായത് അലോക്കേഷൻ പ്രഖ്യാപിക്കുക എന്നുള്ളതല്ല, അതായത് സമയത്ത് ഈ ഫണ്ടുകൾ നൽകുന്നില്ല.
ജനങ്ങൾ UDFനെ വീണ്ടും അധികാരത്തിലെത്തിക്കുമെന്ന സ്ഥിതി വന്നതോടെ വിറളിപൂണ്ട ഇടതുപക്ഷം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുകയാണെന്നും ഇത് കാരശ്ശേരിയിലെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും UDF നേതാക്കൾ പറഞ്ഞു. മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ K Koya, Saman Chaluli, Jose Paliyath, P Premadasan, MT Syed Fasal എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.